ഹായ് ഓൾ, കഴിഞ്ഞ ദിവസമാണ് ഫുട്ബോളിൻ്റെ ഔദ്യോഗിക സംഘടനയായ ഫിഫ ഫിഫ the best പുരസ്കാരം നൽകിയത്. ഈ വർഷം BALLON D OR പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രാൻസ് മാഗസിൻ നൽകുന്ന BALLON D OR പുരസ്കാരവും അതുപോലെ തന്നെ ഫുട്ബോളിൻ്റെ ഔദ്യോഗിക സംഘടനയായിട്ടുള്ള ഫിഫ the best പുരസ്കാരവും പ്രഖ്യാപിച്ചു. പി എസ് സി പരീക്ഷകളിൽ ഈ രണ്ട് പുരസ്കാരങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ സ്പോർട്സ് മേഖലയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമായിട്ടും ഈ രണ്ട് അവാർഡുകളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. സോ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫിഫ the best അവാർഡിനെ കുറിച്ചും അതിലെ ജേതാക്കളെക്കുറിച്ചും അതുപോലെ തന്നെ ഫ്രാൻസ് മാഗസിൻ നൽകുന്ന BALLON D OR പുരസ്കാരം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വരുന്ന tenth prelims, C P O, woman C P O, മറ്റ് പി എസ് സി പരീക്ഷകൾക്ക് CURRENTAFFAIRS ഉള്ള പി എസ് സി പരീക്ഷകൾക്ക് തീർച്ചയായിട്ടും ഇത് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So ആദ്യം നമ്മൾ പറയുന്നത് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ഫിഫ the best പുരസ്കാരം, അതായത് ഫുട്ബോളിന്റെ ഔദ്യോഗിക സംഘടനയായിട്ടുള്ള ഫിഫ നൽകുന്ന പുരസ്കാരത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഫിഫ നൽകുന്ന പ്രധാനപ്പെട്ട കാറ്റഗറികളാണ് മികച്ച പുരുഷ താരം, വനിതാ താരം, പിന്നെ മികച്ച കോച്ചസ് പുരുഷൻ വനിത, മികച്ച ഗോൾ കീപ്പർമാര്, മികച്ച ഗോൾ. ഈ മികച്ച ഗോളിന് നൽകുന്ന ആ ഒരു അവാർഡിനെ പറയുന്ന പേരാണ് പുസ്കാസ് അവാർഡ്. ഓക്കെ, മികച്ച ഗോളിന് നൽകുന്ന അവാർഡിന്റെ പേരാണ് പുസ്കാസ് പുസ്കാസ് അവാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ നമുക്ക് പറയാം. സോ ഈ പ്രധാനപ്പെട്ട കാറ്റഗറികളും അതുപോലെ തന്നെ ജേതാക്കളും അവരെക്കുറിച്ച് കുറിച്ചുള്ള അനുബന്ധ വിവരങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ ആദ്യം ഫിഫ the best രണ്ടായിരത്തി ഇരുപത്തിനാലില്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് already FIFA the best award മുൻപ് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ടിങ്ങിൽ. ഓക്കെ, ഇത്തവണത്തെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് ഈ ഒരു കുറേ ടൂർണമെൻറ്റ് നടന്നു. സോ കഴിഞ്ഞ ആ ഒരു കലണ്ടർ വർഷത്തിലെ അവാർഡ് നേരത്തെ കൊടുത്തിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ഫിഫ the best രണ്ടായിരത്തി ഇരുപത്തി നാല് ഓക്കെ ഡിസംബറിൽ പ്രഖ്യാപിച്ച അവാർഡുകളെ കുറിച്ചാണ്, ഡിസംബറിൽ നൽകിയ അവാർഡിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതിൽ മികച്ച പുരുഷ താരം എന്ന് പറഞ്ഞത് ആരാണ്? വിനീഷ്യസ് ജൂനിയർ ആണ്. ബ്രസീലിന്റെ വിനീഷ്യസ് ജൂനിയർ ആണ് മികച്ച പുരുഷ താരം. ബ്രസീലിന് വേണ്ടിയും ക്ലബ്ബായിട്ടുള്ള റിയൽ മാഡ്രിഡിന് വേണ്ടിയിട്ടും കളിക്കുന്ന താരമാണ് വിനീഷ്യസ് ജൂനിയർ. ഓക്കെ, മികച്ച പുരുഷ താരമാണ് വിനീഷ്യസ് ജൂനിയർ. ബ്രസീൽ ടീമിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന്റെ ക്ലബ്ബായിട്ടുള്ള റിയൽ മാഡ്രിഡിന് വേണ്ടിയിട്ടും അദ്ദേഹം കളിക്കുന്നുണ്ട്. ഇനി മികച്ച വനിതാ താരം എന്ന് പറയുമ്പോൾ ഐറ്റാന ബോൺമാറ്റിയാണ്. ഐറ്റാന ബോൺമാറ്റി സ്പാനിഷ് താരമാണ്.
അതുപോലെ ബാഴ്സലോണ, എഫ് സി ബാഴ്സലോണ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി കളിക്കുന്ന താരമാണ്. കഴിഞ്ഞ വർഷവും രണ്ടായിരത്തി ഇരുപത്തി അതായത് കഴിഞ്ഞ മീൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രകടനത്തിനുള്ള ഫിഫ the best പുരസ്കാരം ലഭിച്ചതും ഐറ്റാന ബോൺമാറ്റിക്കാണ്. അപ്പൊ തുടർച്ചയായ രണ്ട് വർഷങ്ങളിൽ ഐറ്റാന ബോൺമാറ്റി എന്ത് കരസ്ഥമാക്കുകയാണ്? ഫിഫ the best പുരസ്കാരം കരസ്ഥമാക്കുകയാണ്. ഇനി മികച്ച പുരുഷ പരിശീലകനാണ് ആരാണ്? കാർലോ ആഞ്ചലോട്ടി. റിയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ക്ലബിനെ പരിശീലിപ്പിക്കുന്ന കാർലോ ആഞ്ചലോട്ടിയാണ് മികച്ച പുരുഷ പരിശീലകൻ. മികച്ച വനിതാ കോച്ച് എമ്മ ഹെയ്സ് ആണ്. ചെൽസി എന്ന് പറയുന്ന ക്ലബിനെ ചെൽസി ക്ലബിനെ പരിശീലിപ്പിക്കുന്ന എമ്മ ഹെയ്സ് ആണ് മികച്ച വനിതാ കോച്ച്. ഈ പുരുഷ ഈ പരിശീലകരെ കുറിച്ചൊന്നും ചോദ്യമായിട്ട് വരാൻ ചാൻസ് ഇല്ല, എന്നാൽ പോലും അഥവാ ചോദിച്ചാലോ എന്ന രീതിക്കാണ് നമ്മൾ പഠിച്ചു പോകുന്നത് കേട്ടോ. കൂടുതലായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട അവാർഡാണ് മികച്ച പുരുഷ താരവും വനിതാ താരവും. പുരുഷ താരം വിനീഷ്യസ് ജൂനിയർ ആണ്, വനിതാ താരം ഐറ്റാന ബോൺമാറ്റി. ഇനി മികച്ച പുരുഷ ഗോൾ കീപ്പർ ആരാണ്? Emiliano Martinez. അപ്പൊ കഴിഞ്ഞ തവണയും അദ്ദേഹം തന്നെയായിരുന്നു ചാമ്പ്യൻ. സോ മികച്ച പുരുഷ ഗോൾ കീപ്പറാണ് എമിലിയാനോ മാർട്ടിനസ്. കഴിഞ്ഞ തവണയും അദ്ദേഹം തന്നെയായിരുന്നു വിന്നർ എന്ന് പറയുന്നത്. സോ മികച്ച പുരുഷ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ്. മികച്ച വനിതാ ഗോൾ കീപ്പർ ആരാണ്? അലിസ നെയ്ഹർ ആണ്, അലിസ നെയ്ഹർ. ഇനി നേരത്തെ പറഞ്ഞ പുസ്കാസ് അവാർഡ്, മികച്ച ഗോളിന് ഗോളിനുള്ള പുസ്കാസ് അവാർഡ് ലഭിച്ച ഗോളാണ് അലക്സാൻഡ്രോ ഗർനാച്ചോയുടെ ഒരു ബൈസിക്കിൾ കിക്കായിരുന്നു. അലക്സാൻഡ്രോ ഗർനാച്ചോ അർജന്റീനക്കാരനാണ്, അതുപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി കളിക്കുന്നുണ്ട്. അലക്സാൻഡ്രോ ഗർനാച്ചോയുടെ ബൈസിക്കിൾ ഗോളാണ് ഫിഫ മികച്ച ഗോളായിട്ട് കഴിഞ്ഞ സീസണിലെ മികച്ച ഗോളായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് ഫിഫ the best പുരസ്കാരത്തെക്കുറിച്ച് പറയാനുള്ളത്. അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഏതാണ്? ഈ പറയുന്ന മികച്ച പുരുഷ താരവും മികച്ച വനിതാ താരവുമാണ്. മികച്ച പുരുഷ താരം വിനീഷ്യസ് ജൂനിയർ ആണ്, മികച്ച വനിതാ താരം ഐറ്റാന ബോൺമാറ്റിയാണ്. ഇനി ബാലൻഡിയോർ, ഫ്രാൻസിലെ പ്രധാനപ്പെട്ട ഒരു മാഗസിനാണ് ബാലൻഡിയോർ. അവര് മികച്ച പുരുഷ വനിതാ താരങ്ങൾക്ക്, മികച്ച താരങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് BALLON D or അവാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രാൻസിലെ പ്രധാനപ്പെട്ട മാഗസിൻ നൽകുന്ന ബാലൻഡിയോർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രഖ്യാപിച്ചത് കുറച്ചായി, ഏകദേശം രണ്ട് മാസം മുൻപ് പ്രഖ്യാപിച്ച ഒരു അവാർഡാണ്. സോ അതിൽ മികച്ച പുരുഷ താരമാരാണ്? റോഡ്രിയാണ്. മാറിപ്പോകരുത് കേട്ടോ. ഫിഫ the best ആണെങ്കിൽ Vinicius Junior, FIFA the best Vinicius Junior. Ballon d'Or ആരാണ്? റോഡ്രിയാണ്. അദ്ദേഹം സ്പാനിഷ് താരമാണ്, മാഞ്ചസ്റ്റർ സിറ്റി എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി കളിക്കുന്ന താരമാണ്. അതൊന്നും ചോദിക്കത്തില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ മികച്ച പുരുഷ താരം ബാലൻഡിയോർ പ്രഖ്യാപിച്ച മികച്ച പുരുഷ താരമാരാണ്? റോഡ്രിയാണ്. മികച്ച വനിതാ താരം അവിടെയും ആര് തന്നെയാണ്? ഐറ്റാന ബോൺമാറ്റിയാണ്. മികച്ച പുരുഷ പരിശീലകനും വനിതാ കോച്ചും ഫിഫ the best പുരസ്കാരം ലഭിച്ച കാർലോ ആൻസലോട്ടിയും എമ്മ ഹേസുമാണ്. അപ്പോൾ അവിടെ നിന്ന് മാറ്റേണ്ട ആവശ്യമില്ല. ആദ്യത്തെ നാല് പോയിന്റിൽ ഒറ്റ പോയിന്റ് മാത്രമേ മാറ്റുള്ളൂ. ആ ഏത് മാത്രമാണ്? പുരുഷ താരം ഫിഫ the ബെസ്റ്റിൽ വിനീഷ്യസ് ജൂനിയറും BALLON D OR രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച പുരുഷ താരം റോഡ്രിയാണ്. അവിടെ മാത്രമേ മാറ്റുള്ളൂ. അടുത്ത അവാർഡിലും വലിയ മാറ്റങ്ങളൊന്നുമില്ല. മികച്ച പുരുഷ ഗോൾ കീപ്പർ ആരാണ്? എമിലിയാനോ മാർട്ടിനസ്. ഫിഫ the ബെസ്റ്റിലും അദ്ദേഹം തന്നെയായിരുന്നു. മികച്ച വനിതാ ഗോൾ കീപ്പർ ആരാണ്? അലീസ നെയ്ഹർ. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ആറ് അവാർഡുകളിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല അല്ലേ? ആദ്യത്തെ ആറ് അവാർഡുകളിൽ ഒന്നൊഴികെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പുരുഷ താരത്തിൽ മാത്രമേ മാറ്റമുള്ളൂ. ഇനി BALLON D OR നൽകുന്ന മറ്റൊരു പുരസ്കാരമാണ് മികച്ച ടീം. അപ്പൊ മികച്ച ടീം പുരുഷ വിഭാഗത്തിൽ റിയൽ മാഡ്രിഡ് ആണ്. പുരുഷ വിഭാഗത്തിൽ മികച്ച ടീം റിയൽ മാഡ്രിഡും വനിതാ വിഭാഗത്തിൽ എഫ് സി ബാഴ്സലോണയുമാണ് മികച്ച ടീം. ഓക്കെ, അതൊന്നും ചോദിക്കാൻ ചാൻസ് ഇല്ല. ഇനി മികച്ച ഗോൾ സ്കോറർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചത് ഹാരി കെയ്ന്, ഇംഗ്ലണ്ട് ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഹാരി കെയ്നും കിലിയൻ എംബാപ്പെ, ഫ്രാൻസിന്റെ കിലിയൻ എംബാപ്പയ്ക്കുമാണ് മികച്ച ഗോൾ സ്കോറർ എന്ന രീതിയിൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് മികച്ച പുരുഷ വനിതാ താരങ്ങളെയാണ്. പുരുഷ താരം റോഡ്രി, വനിതാ താരം ഐറ്റാന ബോൺമാറ്റി. പഠിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ആദ്യത്തെ ആറ് അവ ആറ് അവാർഡ് പഠിച്ചപ്പോൾ അതിലൊന്ന് മാത്രമേ മാറ്റമുള്ളൂ. എന്താണ്? മികച്ച പുരുഷ താരം എന്ന് പറയുന്ന ആ ഒരു അവാർഡ് മാത്രമേ മാറ്റമുള്ളൂ. ഫിഫ the best പുരസ് പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരം വിനീഷ്യസ് ജൂനിയർ ആണ്. ഇനി BALLON D OR ആണെങ്കിൽ അതാരാണ്? റോഡ്രിയാണ്. പിന്നെ ഈ ഫിഫ the ബെസ്റ്റിൽ മികച്ച ഗോള് പുസ്കാസ് അവാർഡ് അലക്സാൻഡ്രോ ഗർണാച്ചോക്കാണ്. ഇവിടെ എക്സ്ട്രാ രണ്ട് അവാർഡ്, BALLON D OR പുരസ്കാരത്തിൽ എക്സ്ട്രാ രണ്ട് അവാർഡുള്ളത് മികച്ച ടീമിനാണ്. അത് റിയൽ മാഡ്രിഡ് പുരുഷ വിഭാഗത്തിൽ, എഫ് സി ബാഴ്സലോണ വനിതാ വിഭാഗത്തിൽ. മികച്ച ഗോൾ സ്കോറർമാർ ആരൊക്കെയാണ്? ഹാരി കെയ്നും, ഇംഗ്ലണ്ട് നായകനായിട്ടുള്ള ഹാരി കെയ്നും ഫ്രാൻസിന്റെ കിലിയൻ എംബാപ്പയുമാണ്. സെറ്റാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് നൽകുന്ന പ്രധാനപ്പെട്ട രണ്ട് അവാർഡുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു വർഷത്തിൽ, ഒരു കലണ്ടർ വർഷത്തിൽ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന രണ്ട് പോയിന്റ്സ് നമ്മൾ, രണ്ട് അവാർഡ്സുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. വരുന്ന പരീക്ഷകളിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ചോദ്യം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ആൻസർ ചെയ്യാനും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പി എസ് സി പരീക്ഷയിൽ പ്രിപ്പയർ പി എസ് സി പരീക്ഷകൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള കണ്ടന്റ്സ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.